ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ്. ഞാൻ UKക്ക് തിരിച്ചു പോവാണ്, അംജുക്കാരുടെ അടുത്ത് പോവാണ്. അതിന്റെ മുമ്പുള്ള ഒരു ഷോപ്പിംഗ് ഉണ്ടല്ലോ, പെട്ടി ഒതുക്കണേക്കാളും മുമ്പുള്ള സാധനങ്ങൾ മേടിക്കല്.
പക്ഷെ എന്റെ മോനെ എന്തൊക്കെയാണ് കുറെ ഫുഡ് ഐറ്റംസ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അംജുക്ക പറഞ്ഞേക്കുന്നത് ബീഫ് വരട്ടിയത്, പിന്നെന്താ നൂൽപുട്ട്,
നൂൽപുട്ട്, പിന്നെ കൂന്തല്, സ്കിഡ്.
കൂന്തള്, സ്ക്വിഡ്. അല്ല, അത് ഞാനാ പറഞ്ഞ, ഈ മോളാ പറഞ്ഞത്, ആ മോനല്ല.
ആ.
അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസ് ആണ് അംജുക്ക പറഞ്ഞത്.
മോതിരം.
ആ,
പിന്നെ മോതിരം, ഈ കല്ല് വെച്ച മോതിരം ഉണ്ടല്ലോ.
പിന്നില്ലേ ഞാനൊരു സർപ്രൈസ് സാധനം കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ഹിലാക്കും അറിയില്ല, അംജുനൊന്നും അറിയില്ല.
അതെന്താ?
ഒരു സാധനം ഉണ്ട്.
എന്തോ
അതെന്താ സാധനം?
അതാ അവിടുന്ന് ഹിലിയെ തുറക്കാൻ പാടുള്ളൂ.
സർപ്രൈസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളുടെ എനിക്ക് UKക്ക് കൊണ്ടുപോയി എനിക്ക് കുറച്ച് അലർച്ചില്ല.
ആ.
അങ്ങനെ മൊത്തത്തിലൊരു ഷോപ്പിംഗ് ദിവസം ഇന്നാണ് നമ്മുടെ ആ ഷോപ്പിംഗ് ഡേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദിവസം ഷോപ്പിങ്ങിന് പോവുക, സാധനങ്ങൾ മേടിക്കുക, ഇതൊക്കെ.
അല്ല പിന്നെ
അപ്പൊ നമുക്ക് രണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഷോപ്പിംഗ് ചെയ്യാം. നിങ്ങൾക്ക് ഏതൊക്കെ ഇഷ്ടപ്പെട്ട് ഏതൊക്കെ മേടിച്ച് എന്നൊക്കെ പറയണം. അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നമ്മളിതേ ഇറങ്ങുവാ വീട്ടിൽ നിന്ന്. ഇപ്പൊ ഞങ്ങളിതേ ഇറങ്ങുവാണ്. ബാ പോവാ.
Bye bye
വഴിയിൽ നിന്ന് ഫുഡ് കഴിക്കണം എന്തെങ്കിലും. എനിക്ക് മറ്റേ സീ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ ഭയങ്കര കൊതിയാ. അപ്പൊ പോണ വഴിക്ക് എന്തെങ്കിലും സീ ഫുഡോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുകയും വേണം. okay, bye Bye.
bye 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 bye.
വരുന്നുണ്ട്.
വരൂ, ഫുഡ് കഴിക്കണ്ടേ ഹോട്ടലിൽ?
മാ കുറച്ച് സാമർത്ഥ്യം കൂടുന്നുണ്ട്.
അല്ല, ഫുഡ് കിട്ടൂല, അത്രയുള്ളൂ. വേഗം.
ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது. பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மானே உன்னை தேடுது. ராசாத்தி உன்னை காணாத நெஞ்சு காத்தாடி போலாடுது.
Wow, super.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ.
ആ ബെസ്റ്റ്. ഞാൻ മുമ്പ് ഒരു പാട്ട് പാട്.
അതൊക്കെ ഇഷ്ടമില്ല. ഞാൻ എന്റെ പാട്ട് ആർക്കും പാടിക്കൊടുക്കാറില്ല.
ആ നന്നായി.
പക്ഷെ കുറച്ചും കൂടി ഒന്ന് ക്ലാരിറ്റി വരുത്താനുണ്ട്. പക്ഷെ സൂപ്പറായിട്ടുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ട്.
ആ അടിപൊളി. അടിപൊളി.
അല്ലേ, നല്ല ടേസ്റ്റ്.
ഓ, ഞാൻ കുറേ കാലത്തിന് ശേഷം ഇത്ര ടേസ്റ്റ് ഫ്ലേവർ കൂടിയുള്ള സൂപ്പ് കുടിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുടിച്ചോക്കുപ്പാ.
നോക്കണ്ടേ?
ഇല്ല, ഇത് അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നേ, പെസ്കാഡോ സീ ഫുഡ് ഗ്രിൽസ്. ഞാനപ്പോൾ യൂട്യൂബിൽ സീ ഫുഡ് അജ്മാൻ ഭാഗത്ത് നമ്മൾ പോകുന്നതുകൊണ്ട് തന്നെ സീ ഫുഡ് എവിടെ കിട്ടും നോക്കിയപ്പോൾ കണ്ട റെസ്റ്റോറൻ്റ് ആയിരുന്നു. പക്ഷെ പോയത് ശരിക്കും നല്ല റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു. എന്തൊരു ടേസ്റ്റായിരുന്നു അവിടുത്തെ ഫുഡൊക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡൊക്കെ. അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. നേരെ നമ്മൾ പോകുന്നത് നെസ്റ്റോക്കാണ്. കാരണം അവിടെ സിൽവർ ഷോപ്പ് ഉണ്ട്. അംജുക്കാക്ക് മറ്റേ കല്ല് വെച്ച മോതിരം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വലിയ കല്ലുകൾ നമ്മൾ അറബികളൊക്കെ കയ്യിൽ കാണാറില്ല, നല്ല വലിയ കല്ല് വെച്ചിട്ടുള്ള മോതിരം, അങ്ങനത്തെ. അപ്പം ഇത് അവിടുത്തെ ഒരു സിൽവർ ഷോപ്പാണ്. അങ്ങനെ ഇപ്പോൾ ദേ ഉമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഉപ്പയും ഉമ്മയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, ഞാനൊപ്പം നോക്കുന്നുണ്ട്. എല്ലാം അങ്ങനത്തെ മോഡൽസ് തന്നെയാണ്. UAE ആയതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും ഇങ്ങനത്തെയാണല്ലോ ആൾക്കാർ മേടിക്കാറ്. അപ്പോൾ സ്ക്വയർ ഷേപ്പ് ഉണ്ട്, ഓവൽ ഷേപ്പ് ഉണ്ട്, റൗണ്ട് ഷേപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കമ്പയർ ചെയ്ത് നോക്കിയായിരുന്നു ഏതാണ് ഭംഗി എന്നൊക്കെ ഉള്ളത്. എനിക്ക് കൂട്ടത്തിൽ എനിക്കിഷ്ടമായത് ഒന്ന് സ്ക്വയർ ഷേപ്പിൻ്റെയും ഒന്ന് റൗണ്ട് ഷേപ്പിലുള്ളത് കറുത്ത കല്ല്, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കല്ലുകൾ നോക്കിയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളതും ഉണ്ട്. പിന്നെ ഉപ്പാക്കും അംജുക്കാക്കും സെയിം സൈസാണ് വിരലിന്. അപ്പോൾ ഉപ്പാടെ വിരലിട്ടിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഒരു മോതിരം ഇട്ടിട്ട് അവിടെ പെട്ടുപോയി. അങ്ങനെ നമ്മൾ ഉറപ്പിച്ച് മറ്റേ റൗണ്ട് കല്ലെടുക്കാം എന്ന് ഉറപ്പിച്ച്. എനിക്കതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. ഉമ്മാക്ക് ആ സ്ക്വയറിനോടൊരു ചെറിയ താല്പര്യം ഉണ്ടായിരുന്നു, നിൽക്കുന്നത് ഇതിനോടായിരുന്നു ഉമ്മാ കുറച്ചും കൂടി ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഇഷ്ടപ്രകാരം തന്നെ ഞാൻ അവസാനം ആ റൗണ്ട് മോതിരെടുത്തു.
ഇതെനിക്കിഷ്ടമായി, ഇത് നല്ല ഭംഗിയുണ്ട്, ഇതെടുക്കാം. ബ്ലാക്ക് സ്റ്റോൺ, ഇതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇതൊരു ഗിഫ്റ്റ് പോലെ
അങ്ങനെയൊന്നും വേണ്ട,
നിന്റെ ഞങ്ങളെ വക ഗിഫ്റ്റാ. അത് ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞേ.
എന്നാ മോൾക്കൊന്നെടുത്തോ, മോൾക്കാണോ?
ഹിലാക്ക് വേറെ.
എനിക്ക് വേണ്ടപ്പാ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഹിലാക്ക് ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ് നോക്കിയേ, നോക്ക് ബ്രേസ്ലെറ്റ്
ആ, ഇത് നല്ല രസമുണ്ട്.
രസല്ലേ?
നൈസ്.
ഇതെത്ര?
എത്ര വേണ്ടാന്ന് പറഞ്ഞിട്ടും ഉമ്മ ഉപ്പയും സമ്മതിച്ചില്ല. എനിക്കൊരു ആങ്ക്ലെറ്റും കൂടി മേടിച്ചു, മറ്റേ ഒറ്റക്കാലിലിടുന്ന പാസരല്ലേ, അതും കൂടി മേടിച്ചാ കണ്ടത്. പിന്നെ എനിക്ക് മട്ടൺ സൂപ്പ് നാളെ വേണമെന്ന് അപ്പോൾ അത് മേടിച്ച്. പിന്നെ അംജുക്കാക്ക് ഇങ്ങനെ ചിക്കൻ പാർട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചിക്കൻ്റെ ഹാർട്ട്, ഗിസാർഡ് ഇതൊക്കെ മേടിച്ച് പൊരിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള ഐറ്റംസ് ബീഫ് മേടിക്കണം, അംജുക്കാക്ക് വരട്ടിയ ബീഫ് കൊണ്ടുവരാൻ. ഇതെന്നൊക്കെ പറയണത് നാട്ടിൽ നിന്ന് നമ്മുടെ ഉമ്മമാരൊക്കെ കൊടുത്തു വിടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ, അതാണ് കാര്യം. അല്ലാണ്ട് ഇപ്പം അവിടെ നമ്മൾ നിങ്ങളെ വീഡിയോസ് കാണുന്നുണ്ടാവും ഞാൻ ഉണ്ടാക്കണതും കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനത്തിന് അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടും. പിന്നെ എനിക്ക് ഉമ്മ എനിക്ക് കുറച്ച് എൻ്റെ ഫ്രൈ പാനും കാര്യങ്ങളും അതൊക്കെ ഉമ്മ പറയണം, അതൊക്കെ എടുത്ത് കളയാനായി, ഇനി നല്ലത് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ കുക്ക് വെയർ സെറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരു 4 പീസിൻ്റെ ഒരു കുക്ക് വെയർ സെറ്റ്, ആ ഒരു സെറ്റ് ഞങ്ങൾ വാങ്ങി.
ഇതും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ കുക്കർ മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. അപ്പം ഞാൻ കുക്കർ വേണ്ട വേണ്ട എന്ന് പറയുന്നത് കാരണം എനിക്ക് അത്ര വെയിറ്റ് ഇല്ല. ഞാൻ 21 കിലോ എടുത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ കുക്കറും കൂടി മേടിച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ ഞാനത് വേണ്ട എന്ന് പറയുമ്പോൾ ദേ ഇപ്പോൾ സോനാ
ഓക്കെ.
ആ മഞ്ഞ വേണോ പച്ച വേണോ?
പാപ്പടി എടുത്തേക്ക്, നല്ല ടേസ്റ്റുള്ള സോനാ പാപ്പടി എന്ന് പറഞ്ഞിട്ട്
മഞ്ഞയാണ് നല്ലത്. ഇതാണ് ഞാൻ അന്ന്
അത്
ഇപ്പോൾ അതെടുത്തിട്ടുണ്ട്.
കഴിച്ചത്, നല്ല ടേസ്റ്റ്.
ഓറഞ്ചാ, മഞ്ഞ അതാ വേറെ.
മഞ്ഞ അന്ന് നമ്മ കഴിച്ചത് ഏതാ?
എനിക്കറിയില്ല.
അന്ന് ഇതാ കഴിച്ചത്.
എന്നാ ശരി.
ഇതേതാ?
ഇപ്പോൾ നേരെ സീ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോയി. ഇവിടുന്ന് കല്ലുമ്മക്കായി വാങ്ങാനാണ് പോയത്. പക്ഷെ കല്ലുമ്മക്കായി ഉണ്ടായിരുന്നില്ല, അവിടെ കക്ക മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ കൂന്തൽ മേടിച്ച്, കാരണം എൻ്റെ ഉമ്മ ഉണ്ടാക്കണ കൂന്തൽ റോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല, നാളെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ, ഈ ആഫ്റ്റർ ഷേവ് ഒക്കെ അംജുകാക്ക് ഇങ്ങനത്തെ ഈ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് സാധനങ്ങളില്ലേ, എൻ്റെ വല്യപ്പ കൊണ്ടുവരുമ്പോൾ ഉണ്ടായിരുന്നു ഈ ആഫ്റ്റർ ഷേവ് കൊണ്ടുവരായിരുന്നു. അതേ സാധനം തന്നെ, അങ്ങനത്തെ കുറച്ച് പുതിയ ഗൾഫിൽ നിന്ന് അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളിപ്പോൾ ദേ വീട്ടിൽ പോവാ. കാരണം ഇപ്പം ഞാൻ നേരെ വീട്ടിൽ പോയി, എനിക്ക് ഷോപ്പിംഗ് മതിയായി, ഭയങ്കര ചൂടും വരും, ഞാൻ ഭയങ്കര ഡീഹൈഡ്രേഷൻ വരുന്ന പോലെ, ഡീഹൈഡ്രേറ്റഡ് ആയ പോലെ. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലൊക്കെ ഒന്ന് പോയി റെസ്റ്റ് എടുത്തിട്ട് അടുത്ത ഷോപ്പിങ്ങിന് ഇറങ്ങാനായിട്ട് ഞാനിതേ ഇപ്പോൾ വീട്ടിൽ കയറി. ഇനി ഒരു വൈകിട്ട് ഒരു 5:30 ദേ 6 മണി ഓടിയിട്ട് ഞാൻ നേരെ ഇപ്പോൾ പോകുന്നത് തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ. എനിക്ക് തലശ്ശേരിത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ UK നിന്ന് വന്ന ദിവസം തന്നെ തലശ്ശേരി ബിരിയാണി കഴിക്കാനാണ് പോയത്. അത് ഇന്ന് പോകുന്നത് അവിടെ ഈവനിങ് സ്നാക്സും പിന്നെ അവിടെ ഈവനിങ് 5 to 8 എല്ലാ ദിവസവും ഈ ദോശ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ദോശ ഉണ്ടെന്ന് ഞാൻ അന്ന് പോയപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ആ ദോശ ട്രൈ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ, അത് ദോശ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് ഈവനിങ് സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് നേരെ ഞാൻ നമ്മുടെ മോൾ ഓഫ് ഉമ്മൽ ക്വീനിൽ വന്ന് നമ്മുടെ ലുലു മോളിലെത്തി. ഈ ഐഫോണിനും ഉപ്പാനായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഇവിടെ മെയിനായിട്ട് വന്നത് പെർഫ്യൂം ഷോപ്പിലേക്കാണ്.
അതെ.
ഞാനും അംജുക്കയും ഭയങ്കര പെർഫ്യൂം അഡിക്ഷനുള്ള ആൾക്കാരാണ്.
ഐഫോണിനും
പലതരം, അയ്യോ അംജുക്കാടയിൽ എന്തോരം കളക്ഷൻ ഉണ്ടെന്നറിയോ ഓരോ ഇതുകൾ. അങ്ങനെ എനിക്ക് ഏറ്റവും നമ്മുടെ ഇത് ജിവാഞ്ചിയുടെ കൊക്കോ,
എവിടെ ഉണ്ട് പൈസ?
ഇത് ലാസ്റ്റ് ഇല്ലാന്നല്ലേ?
ജിവാഞ്ചിയുടെ കൊക്കോ പുതിയതാണ് വന്നേക്കുന്നത്, ജെന്റിൽമാൻ കൊക്കോ.
അല്ല, ഒരുപാടില്ല. ഇത്
അതാണ് എനിക്കിഷ്ടപ്പെട്ടത്.
അല്ല.
1 മില്യൺ എല്ലാം ട്രൈ ചെയ്ത് നോക്കി.
ആ,
അത് ഞാനപ്പോൾ അംജുക്കാക്ക് ജിവാഞ്ചി കൊക്കോ മേടിച്ച് എനിക്ക് ഏത് വേണമെന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു.
അതിന്റെ പിങ്ക് ഇപ്പൊ വന്നിട്ടുണ്ട്. പിങ്കാണ് എനിക്ക് വേണ്ടത്. ആ, ഇതെന്താ മാനോ?
അതിൽ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഇതിൻ്റെ ആ സെൻട്രലിൽ നിൽക്കുന്നുണ്ടല്ലോ, അടിപൊളിയായിരുന്നു.
ഇതേതാ ബ്രാൻഡ്?
ഇത് ഫൈഷ്നിഷ് ആ കാണാം ബ്രാൻഡ്. നിഷ് ബ്രാൻഡിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ,
ഇതിപ്പോൾ ഒരു ഓഫറിൽ വന്നു, ജസ്റ്റ് ഒന്ന് നോക്കിയോ.
അങ്ങനെ അവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞാൻ അടിച്ചു നോക്കി. ഡിയോറും അതും ഇതും ഇതും നമ്മുടെ ഡോൾജി ഗബാനയും എല്ലാം നോക്കി നോക്കി, ട്രൈ ചെയ്ത് നോക്കി നോക്കി. അപ്പോൾ എനിക്ക് അതിൽ കുറേയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. സോ ജിവാൻചി നമ്മൾ മേടിച്ചിട്ട് ഞാൻ നേരെ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ പോയി. അവിടെ നല്ല ബോഡി മിസ്റ്റിൻ്റെ ആളാണ് ഞാൻ ശരിക്കും. അങ്ങനെ ബോഡി മിസ്റ്റും പിന്നെ വേറെ എനിക്ക് മോയ്സ്ചറൈസറും അതൊക്കെ മേടിച്ച്, അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് അംജുക്കാക്ക് പാവനെ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്, പാവക്കുട്ടീനെ.
പൂച്ച വേണോ? പൂച്ച വേണ്ട, പൂച്ച.
അവനക്ക് വേണ്ടി പാവനെ നോക്കുക.
ഇത് ഞാൻ എങ്ങനെ കൊണ്ടുപോകും ഇതിന്റെ ഒക്കെ വെയിറ്റ് കാരണം?
അതൊക്കെ ഞാൻ ഒരു വെയിറ്റും ഇല്ല അവനിക്ക്. ഇതൊക്കെ ആകുമ്പോ അവന് എപ്പോഴും ഇങ്ങനെ പിടിച്ചിരുന്നോളൂ.
ഇതിന് വെയിറ്റ് ഇല്ലേ?
ഇല്ല, ഒരു വെയിറ്റും ഇല്ല.
ഓ, അതെന്ത് ക്യൂട്ടാന്ന് കാണിച്ചേ.
പക്ഷെ ഇതാണ് സുന്ദരം.
അതെന്താന്നറിയോ, ഒന്ന് ഉപ്പാടെ വക, ഒന്ന് ഉമ്മാടെ വക. പാന്റാണ് ഉമ്മാടെ വക അല്ലേ? ഞാൻ എടുക്കും അവൻ്റെ.
ഇന്നത്തെ ഷോപ്പിംഗ് അപ്പോൾ എൻ്റെ ഉമ്മാടെ ഉപ്പാടെ ഒക്കെ ഏകദേശം കഴിഞ്ഞ്. എനിക്ക് നാളെയുണ്ട്. നാളെ എനിക്ക് കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങാനുണ്ട്. പക്ഷെ ഇതൊക്കെ ഞാൻ പെട്ടിയിൽ എങ്ങനെ, എനിക്ക് വെയിറ്റ് ഇതൊന്നും എനിക്ക് ശരിയാവത്തില്ല, അത്ര ഒരു ടെൻഷനുള്ളൂ. പക്ഷേ എനിക്ക് കുറച്ച് സാധനം കൂടി മേടിക്കാണ്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്പോഴത്തേ വീട്ടിൽ പോവാ. നമ്മുടെ കാർ എവിടെ പാർക്ക് ചെയ്തെന്നുള്ളത് ഉപ്പ മറന്നുപോയി. അപ്പോൾ ഉമ്മ കാണിച്ചു കൊടുക്കുകയാണ് അവിടെയാണ് കാർ പാർക്ക് ചെയ്തതെന്ന്. അത് അതിലും വലിയ തെറ്റ്. അവസാനം ഉപ്പ തന്നെ കണ്ടുപിടിച്ച് നമ്മളിപ്പോൾ ദേ വീട്ടിൽ പോകണം. ഇനി ഒന്ന് കാല് നിവർത്തി സുഖമായിട്ടിരിക്കണം. ഹോ, വീട് എത്തുമ്പോൾ കാണുമ്പോഴുള്ള സമാധാനം.
അയ്യോ, അങ്ങനെ വീടെത്തി. വീടെത്തി ദേ ഞാൻ ഇരുന്ന് ഉമ്മ ലൈറ്റ് ഓണാക്കി. നമ്മുടെ ഷോപ്പിംഗ് ഇന്ന് ഉച്ച തൊട്ട് തുടങ്ങിയല്ലേ നമ്മുടെ ഷോപ്പിംഗ്. ഉച്ച തൊട്ട് ദേ ഈ നേരം വരെ ഷോപ്പിംഗ് ആയിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ മേടിച്ച്. ഇനി അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങൾ നാളെ ചെയ്യാനും കൂടി, അത് കൂടി കഴിഞ്ഞാൽ ഫുൾ കഴിഞ്ഞ് നാളെ തൊട്ട് നമ്മൾ പെട്ടി പാക്ക് ചെയ്യാൻ തുടങ്ങും. യെസ്, അപ്പം ടാറ്റാ, ബൈ ബൈ ഉമ്മ.